ഏട്ടാ ഏട്ടാ,
എന്തടി
അതെ, ഞാനൊരു കാര്യം പറഞ്ഞ ദേഷ്യം വരുമോ?
ഇജ്ജ് ഉരുണ്ട് കളിക്കാത്ത കാര്യം പറയും, എന്താണ്?
എനിക്ക് ഈ വീട്ടിലത്തെ എല്ലാ പണിയെടുത്ത് എൻ്റെ നടു ഒടിഞ്ഞു. രണ്ട് നില വീട് അടിച്ചും തുടച്ചും പോരാത്തതിന് തളർന്നു കിടക്കുന്ന നിങ്ങളെ
ഭയങ്കര സംഭവം. എന്നിട്ട്
അമ്മേനെയും കൂടി സംരക്ഷിച്ചുകൊണ്ട് എനിക്ക് വയ്യ.
ആ അതിന്
അപ്പോഴേ അമ്മേനെ നമുക്കേ ഒരു വൃദ്ധസദനത്തിലാക്കിയാലോ? ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പൈസ അടച്ചാൽ മതി.
എന്ത് എന്താ ഇജ്ജ് പറഞ്ഞു അമ്മനെ?
അമ്മേനെ വൃദ്ധസദനത്തിലാക്കാൻ എനിക്ക് പറ്റില്ല നോക്കാൻ, അതന്നെ.
എന്നിട്ട് ആക്കിയെന്ന് വിചാരിക്കാം. എന്നിട്ട് അടുത്ത പരിപാടി എന്താ എൻ്റെ?
എന്നിട്ടാ ഒരു വേലക്കാരിനെ കൂടി വെക്കാം.
ആ അതെന്തിന്?
അപ്പോഴേ എനിക്കിത്തിരി സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ. എനിക്കൊന്നും പുറത്തു പോകാനോ ഒന്നിനും പറ്റുന്നില്ല. അപ്പൊ അമ്മേനെ വൃദ്ധസദനത്തിലാക്കിയതിന് ശേഷം ഒരു വേലക്കാരിനെ കൂടി വെച്ചാ
അപ്പൊ അനക്ക് വീട്ടിലൊരു സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ല.
ഞാൻ ഫ്രീ ആയി. ഇല്ല
വേലക്കാരനെ ഒന്നാമത്തെ ആദ്യം പറഞ്ഞ കേട്ടോ, ഒന്ന് കേട്ടോ. ഒന്നാമത് ഞാൻ വേലക്കാരനെ വെക്കൂല. എനിക്കറിയില്ല, കഴിഞ്ഞ തവണ ഒരാളെ വേലക്കാരെ വെച്ചിട്ട് ഞാൻ അവിടെ സംശയമാണ്, അങ്ങോട്ടാക്കി ഇങ്ങനെ പിന്നാലെ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കി, ഇങ്ങനെ കുഴപ്പമുണ്ടാക്കി. ആണോ അല്ലേ? ആണോ അല്ലേ? ചോദിച്ചാൽ ഇവിടെ നോക്കടി, ചോദിച്ചാൽ മറുപടി ആണോ അല്ലേ?
ആണ്,
ആ പിന്നെന്താ? പിന്നെ വേലക്കാരൻ ഇവിടെ കൊടുഞ്ഞു പോസ്റ്റ് ചെയ്യണോ വേലക്കാരനെ ഞാൻ വെക്കണോ?
ആ വേണ്ടി വരും.
ഏട്ടാ എനക്ക് വയസ്സാവണ്ടേ? അനക്ക് വയസ്സാവണ്ടേ?
നിങ്ങൾ അമ്മേനെ നോക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. വൃദ്ധസദനത്തിലാക്കന്നെ വേണം, അത്രേ ഉള്ളൂ.
ഏട്ടാ എൻ്റെ തള്ള വയ്യാതെ കിടന്ന് ഞാനവിടെ വന്നിരുന്നല്ലോ ഇഷ്ടം പോലെ. നല്ലൊരു അന്താസായിട്ട് മരിപ്പിച്ചിട്ട് എന്നെ പറഞ്ഞയച്ചത് ആണോ അല്ലേ?
അവിടെ വേലക്കാരുണ്ടായിരുന്നു, അവിടെ ആയമാരൊക്കെ വെച്ചിട്ടുണ്ട്.
ആ വേലക്കാരുണ്ടായിക്കോട്ടെ, അതിനെന്താ?
അതുപോലെ വെക്കണം, അല്ലെങ്കിൽ കൊണ്ടുവന്നാക്കണം.
അനക്ക് പറ്റില്ല, എന്റെ പെറ്റ തള്ള നോക്കാൻ എനിക്ക് വയ്ക്കൂ, മനസ്സിലാവുണ്ടോ?
നിങ്ങൾക്ക് പൈസ ഇല്ലാത്തോണ്ടാണോ? അവിടെ കുറച്ച് പൈസ കെട്ടി വെക്കണം, അത്രേ ഉള്ളൂ. ആ പൈസ എന്റെ അച്ഛനോട് മേടിച്ചു.
എടീ അന്റെ തന്തനോട് ഞാൻ വന്ന് പൈസ വയ്ക്കാൻ നിൽക്കേ, അത് എന്റെ അമ്മനെ നോക്കാൻ വൃദ്ധമന്ദിരത്തിൽ പൈസ കെട്ടാന് വേണോ? ഇതിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കാര്യം പറഞ്ഞാ ഞാൻ. ഈ എന്താ വിചാരിച്ചത്? ഈ എന്താ വിചാരിച്ച?
നിങ്ങൾക്ക് പൈസയാണോ പ്രശ്നം?
എനിക്ക് പൈസ അല്ല പ്രശ്നം, എന്റെ പെറ്റ അമ്മയാണ് പ്രശ്നം.
അമ്മ
കൂർച്ചക്കട വാങ്ങാൻ നിൽക്കേണ്ടത് നീ, നിനക്കും വയസ്സാവും, അന്റെ ഈ പൊന്താലിപ്പൊക്കെ പോകുന്ന സമയത്ത്, മനസ്സിലായില്ലേ? അനക്ക് പറ്റി എന്റെ അമ്മനെ ഞാൻ നോക്കൂടി, ഞാൻ പൊന്നു പോലെ നോക്കൂ.
എനിക്കും വേണ്ട.
അത് തീട്ട് മൂത്രം കോരാൻ എനിക്ക് കഴിയും. ഇതുവരെ നല്ല പറഞ്ഞ് നീച്ചറിഞ്ഞല്ലേ, ഇപ്പൊ എന്നാ വയ്യാണ്ടായത്? ഈ പ്രസവിച്ചെടുക്കുമ്പോ എന്നെ ആരും നോക്കിയതടി? നമ്മുടെ മൂന്ന് മക്കൾ ആരും നോക്കിണ്ടാക്കിയത് ആരെ പറഞ്ഞോണ്ടാ? ആരെ നോക്കിയത് പറയും? അത് അന്റെ തള്ള വന്നിട്ടല്ലേ നോക്കുന്നത്, ഇന്റെ പെറ്റ അമ്മേനെ നോക്കിയിരുന്നത്. നിർപ്പ അതിന് കുറച്ച് ദിവസം വയ്യാണ്ടായ പണക്ക് അതിന് മടുത്തന്നെ.
കുറച്ച് സമയം ഉണ്ടായത്
മനുഷ്യന്മാരാകുമ്പോ വയ്യാണ്ടാവും, സ്വാഭാവികമല്ലെന്ന്. മനുഷ്യന്മാരാകുമ്പോ വയ്യാണ്ടാവും, കെടുക്കും, കെടുപ്പിലാവും, പത്ത് തലപനായിട്ട് കെടുക്കും, ആകും ഇല്ലാണ്ടായി പോവും.
അതാ പറഞ്ഞത്. പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ പൊന്നു പോലെ നോക്കും. ഞാനും നിങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
പിന്നെ അവര് തങ്കം പോലെ നോക്കുക. എടി സ്വന്തം അവനാന്റെ ചോരകൾ അവനാ നോക്കാത്ര ഗുണം ലോകത്ത് ആരും നോക്കിയാലും കിട്ടില്ല. അത് ആദ്യം മനസ്സിലാക്കുക.
അതൊക്കെ പ്രദർശനം മാത്രമാണ്. മനസ്സിലാവുണ്ടോ? ഓരോ ഓരോ അനാഥാരങ്ങളും ചില പ്രദർശനം മാത്രമാണ്. അത് ആദ്യം മനസ്സിലാക്കിക്കോ. അനക്ക് പറ്റില്ല, ഇതൊക്കെ അനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇന്നിന്റെ വീട്ട് വിട്ട് ഇറങ്ങിക്കൊള്ളാം. ഇതിന്റെ അമ്മനെ പറ്റി പറഞ്ഞ എന്റെ മോന്ത ചുമർ വെച്ച് തേക്കുള്ള കാര്യം പറഞ്ഞുതരാം. എന്താണ് വിചാരിച്ചത്? എന്റെ അമ്മ എനിക്കൊരിക്കലും ഒരു അധികപ്പറ്റി ഞാൻ കാര്യം പറഞ്ഞേട്ടാ. ഇത് കുറെ നേരത്തെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു വരെ പെണ്ണ്. ഇത് ഇന്നലെ കണ്ണി കണ്ടവർക്ക് ഫോൺ ചെയ്യുന്ന ഞാൻ കേട്ടിക്കണ്. ഇവിടെ നിന്നിട്ട് അമ്മനെ പറ്റി പറഞ്ഞ് ഞാൻ കേട്ടിക്കണ്. ഞാനോട് പ്രതികരിച്ചാൽ മാത്രമേ ഉള്ളൂ. എന്റെ വായന ചാടട്ടെ നിൽക്കരുത് ഞാൻ. അപ്പൊ എന്റെ വന്ന് തുറന്നു ചാടില്ലോ. എന്തിനാണ് ഈ കുരുത്തക്കേട് വാങ്ങാൻ നിൽക്കണത്? കിടക്കട്. നീ എന്തിനു എന്റെ അമ്മനെ പറ്റി പറഞ്ഞ അടിച്ചെന്റെ മോന്ത പൊട്ടിക്കട കാര്യം പറഞ്ഞുതരാം. മനസ്സിലാവണ്ട എനിക്ക്? മനസ്സിലാവണ്ടോ? കോച്ച് കുറെ പൈസ ഉണ്ടെങ്കിലൊന്നും ആവൂല. അതാദ്യം മനസ്സിലാക്ക്. എന്നാലും നാളെ നിനക്ക് മനസ്സിലാവും. മനസ്സിലാവണ്ട? അപ്പൊ അന്നെ എന്റെ മക്കൾ പറയും ഞാനതേ കൊണ്ട് തള്ളാന്നുള്ളത്. അപ്പൊ നിനക്ക് സൈക്കോടി. ഞാൻ എനിക്ക് ഇന്നലെ വെച്ച നോട്ടം വെച്ചാണ്. എന്നിട്ട് അമ്മ പറഞ്ഞ അന്റെ മോന്തം വെച്ച് തേക്കൂടെ കാര്യം പറഞ്ഞുതരാം, ലക്ഷണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിട്ട്. അപ്പൊ ശരി.